ഇതുവരെയ്ക്കും ഒരു സിനിമയും നമ്മൾ പൈസ കൊടുത്ത് പോസിറ്റീവ് review ചെയ്യിപ്പിച്ച് ഇല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ കൊണ്ട് review ചെയ്യിച്ചിട്ട് ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. എനിക്ക് എന്നോട് ആരും ചോദിച്ചിട്ടുമില്ല, ഇതുവരെയും ഞങ്ങളോട് ആരും ചോദിച്ചിട്ടുമില്ല. പക്ഷെ ഒരാൾ ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ അടുത്തൊരു റിവ്യൂവർ നമ്മളോട് ചോദിക്കുകയാണ്, കാശ് തന്നില്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയാൻ, ഞങ്ങൾ കാശ് ഞങ്ങളിലില്ല, ഞങ്ങൾ തരില്ല, കാശ് കൊടുത്ത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവർ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും. അവർ അവരാണോ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മൾ ആദ്യം ആലോചിച്ചു. നമ്മൾ രണ്ടാമത് അവരെ കണ്ടുപിടിച്ചു, അവരെന്നാണെന്ന് മനസ്സിലായി. ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നമ്മൾ കണ്ടുപിടിച്ചു. അവർക്കെതിരെ നമ്മൾ പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്തു. എ സി പി രാജ്കുമാർ സാറിന് കംപ്ലയിൻറ്റ് കൊടുത്തു. പുള്ളിക്കാരൻ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് കോടതിയിൽ നമ്മൾ കേസ്, മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഹൈദരാബാദിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ടന്റ് സ്ട്രോങ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫേക്ക് പ്രൊമോഷൻ ആവശ്യമില്ലെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് വെയിറ്റ് ചെയ്തത്. പക്ഷേ ഫെഫ്കയുടെയും പ്രൊഡ്യൂസേഴ്സിനും ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അയാൾ ഇനി വിളിക്കുകയാണെങ്കിൽ കോൾ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോൾ റെക്കോർഡ് ചെയ്ത് അത് തെളിവ് സഹിതം എടുത്ത് ഞങ്ങൾ ഫെഫ്കയിലും ബി ഉണ്ണികൃഷ്ണൻ സാറിനും ബി ബി രാകേഷിനും മൂവ് ചെയ്തു. ഞങ്ങൾ കേസ് ഫയൽ ചെയ്തു. കോടതിയിൽ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും അവർ പ്രൊഡ്യൂസർ അസോസിയേഷനും ഫെഫ്കയും അതിൽ കക്ഷി ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, ഈ സിനിമ രണ്ട് മൂന്നാഴ്ച കൂടെ ഫെയ്ഡാവും, അത് കഴിഞ്ഞിട്ട് അടുത്ത സിനിമ വരും. അപ്പോൾ ഇനി വരുന്ന സിനിമകൾക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ മാസീവായിട്ടുള്ളൊരു ഒരു പ്രോഗ്രാം ഫെഫ്കയും പ്രൊഡ്യൂസർ അസോസിയേഷനും ചേർന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്
ആർക്കെതിരെ പരാതി?
അതെ, നമ്മളിപ്പം ഒരു റിവ്യൂവർ എന്ന് പറയുമ്പോൾ എല്ലാവരും പിന്നെ പലരെയും കോൺസെൻട്രേറ്റ് ചെയ്ത് പല പേരുകൾ പറയും. അതെല്ലാവർക്കും അവരുടെ അവർക്കെല്ലാം പേര് ദോഷം വരും. അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അയാളുടെ പേര് പറയാം. ബിജിത്ത് വിജയ് എന്നാണ് അയാളുടെ പേര്. സിനി FILM എന്നുള്ള ഗ്രൂപ്പാണ് അവർ ചെയ്യുന്നത്.
ഒന്നുകൂടി പറയോ?
ഇത് സിനി ഇത് സിനിഫില
ബിജിത്ത് ബിജിത്ത് വിജയൻ സിനിഫൈൽ
ആ ഹാ ഹാ.
the സിനിഫില അങ്ങനെ അങ്ങനെ.
C the the cinephile എന്നുള്ള ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ സ്ഥിരം ചെയ്യുന്നത് ഞങ്ങളൊരു കഴിഞ്ഞ ആറ് മാസമായിട്ടുള്ള നമ്മുടെ ശ്രമമാണ് ഇവരെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങൾ വാഴ സിനിമ ഇറങ്ങുമ്പോൾ ഇതേ സംഭവം ഉണ്ടായി. അപ്പോൾ നമ്മളിതിനെ സീരിയസ് ആയിട്ട് എടുത്തില്ല, കോൾ റെക്കോർഡൊന്നും വച്ചില്ല, നമ്മളത് വിട്ടു. അതിനും നെഗറ്റീവ് ഇതുപോലെ ഉണ്ടായി. ആ സിനിമയിൽ ഒരു നെഗറ്റീവും പറയാനുണ്ടായിരുന്നില്ല ആദ്യം. അതിനകത്ത് ഒരാളുടെ അഭിനയം ആരോ കൊള്ളാ കൊള്ളില്ലെന്ന് രണ്ടു പേര് പറഞ്ഞപ്പോൾ തന്നെ അതിനെ ക്യാമ്പയിൻ പോലെ സ്പ്രെഡ് ചെയ്ത് അത് വെച്ചിട്ട് അത് മുതലെടുക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ സിനിമ അപ്പോഴത്തേക്ക് ഹിറ്റായി കഴിഞ്ഞു. ആ സിനിമ പോയി കഴിഞ്ഞിട്ടും അയാൾക്കെതിരെ, ആ ആർട്ടിസ്റ്റിനെതിരെ പറഞ്ഞുകൊണ്ടേയിരുന്നു, അമിത് മോഹൻ എന്നുള്ള ആർട്ടിസ്റ്റിനെതിരെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അപ്പോഴാണ് നമ്മൾ നോട്ടീസ് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നത്, അതൊരു പുതുമുഖ നടനെതിരെ. അങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിക്കാൻ നടക്കുന്നതും അങ്ങനെ അതിൻ്റെ പുറകെ നമ്മൾ സംസാരിക്കുന്നതും ആളെ കണ്ടുപിടിക്കുന്നതും. അത് പിന്നെ നമ്മൾ ഒന്നും ചെയ്തില്ല, ആരും ചെയ്തിട്ട് കാര്യമില്ല. സിനിമ പോയി കഴിഞ്ഞു. സിനിമ കഴിഞ്ഞൊരു രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സിനിമ വരുമ്പോൾ നമ്മൾ നോക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. കറക്റ്റ് അയാൾ നമ്മുടെ കോർഡിനേറ്റേഴ്സിനെ വിളിക്കുകയും കാശ് ആവശ്യപ്പെടുകയും അപ്പോൾ നമ്മൾ തിരിച്ച് വിളിക്കാമെന്ന് പറയും. രണ്ടാമത് തിരിച്ച് വിളിച്ചിട്ട് കാശില്ല, ചെറിയ സിനിമയാണ്, കാശ് കൊടുക്കാൻ പറ്റില്ല, നമ്മൾ റിവ്യൂസിന് കാശ് കൊടുക്കുന്നില്ലെന്ന് പറയും. ആ നോക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി നെഗറ്റീവ് സ്പ്രെഡുകൾ പല ഗ്രൂപ്പുകളിൽ നിന്നും ഫേക്ക് പ്രൊഫൈലിൽ നിന്നും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നേരിട്ട് പുള്ളിയെ വിളിച്ചു, ഞങ്ങൾ കാശ് തരാത്തതുകൊണ്ടാണ് ചില ഞങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തെളിവ് സഹിതം പറയുമ്പോൾ പുള്ളി ദേഷ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ കോൾ റെക്കോർഡ്സ് നമ്മൾ എടുത്തു വെച്ചു. ഇത് രണ്ടു വട്ടമാണ് നമ്മൾ കോടതിയിലും കേ പോലീസിലും കേസ് ഫയൽ ചെയ്തത്, ഫെഫ്കയിലും അസോസിയേഷനിൽ അറിയിച്ചിട്ട്. അപ്പം സിനിമ ഒരു നമ്മൾ സ്ഥിരം പറഞ്ഞ് തേഞ്ഞ വാക്കാണ്, ഇൻഡസ്ട്രി നശിപ്പിക്കുന്നു. ഇൻഡസ്ട്രി നശിപ്പിക്കുകയല്ല, ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യണം, സാധാരണക്കാരെ, ഓഡിയൻസിനെ. നിങ്ങൾക്കൊരു സിനിമ ഇഷ്ടമാണെങ്കിലും നിങ്ങൾ കാണാൻ പോകുന്നെങ്കിലും അവരെ മനസ്സിനെ സ്വാധീനിക്കാൻ ഈ സിനിമ കൊള്ളില്ല, അല്ലെങ്കിൽ ഇന്ന ആൾ കൊള്ളില്ല, ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യാനോ ഒരു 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 കമ്പനിയെ ടാർഗറ്റ് ചെയ്യാനോ ഒരു സമൂഹത്തിലൊരു പ്രത്യേക വിഭാഗക്കാരെ ടാർഗറ്റ് ചെയ്യാനൊക്കെ ഇവരെ കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഒരു വലിയ വൈറസ് പോലെ പടരുകയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ നമ്മൾ അസോസിയേഷൻസ് തീരുമാനിച്ചിട്ട് നടപടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇത് കേസിൻ്റെ വഴി നമുക്കത് അത് ഇന്നല്ല അതിൻ്റെ ആക്ടിവിറ്റി, കുറച്ച് സമയങ്ങൾ. അപ്പോൾ നമുക്ക് ഈ സിനിമയെ ബന്ധപ്പെട്ടല്ല അത് ചെയ്യുന്നത്. ഇനി വരുന്ന സിനിമകൾക്ക് ഇത് വരാതിരിക്കാനും അയാളുടെ പേര് എടുത്തു പറഞ്ഞത് മറ്റുള്ള കറക്റ്റായിട്ട് review ചെയ്യുന്ന ഇത് വളരെ പ്രൊഫഷണലായിട്ട് സ്വീകരിക്കുന്നവർക്ക് കുറ്റം വരാതിരിക്കാനും പ്രശ്നം വരാൻ. ഈ ഒരുപാട് ഗ്രൂപ്പുകളും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ പല സിനിമയെ സംബന്ധിച്ച് സിനിമാ സ്നേഹികളെ ഗ്രൂപ്പുകളുണ്ട്. അവരൊക്കെ സിനിമ നല്ലതായിട്ട് പ്രൊമോട്ട് ചെയ്യും. സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നവരുണ്ടാവും, അതിലൊന്നും വിഷയമല്ല. പക്ഷേ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സിനിമയെക്കുറിച്ച് നെഗറ്റീവ് പറയും, സിനിമയിൽ അഭിനയിക്കുന്നവരെ മോശം പറയുക, ഇല്ലെങ്കിൽ അതിലെ ടെക്നീഷ്യൻസിനെ മോശം പറയുക, അവരെ അവർക്കെതിരെ ക്യാമ്പയിൻ നടത്തുക എന്ന് പറയുന്ന പരിപാടി, അതും കാശ് കൊടുക്കാത്തതുകൊണ്ട് മാത്രം. നമ്മളതൊരു ബ്ലാക്ക് മെയിലിംഗ് വകുപ്പിലാണ് ഇത് പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ സിനിമ review തരാൻ ബ്ലാക്ക് മെയിലിംഗ് എന്നുള്ള രീതിയിൽ നമ്മൾ പെടുത്തിയിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ പല സിനിമാക്കാർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. അപ്പോൾ അവരുടെ അടുത്ത് ഇവരിത് അറിയാതെ കാശ് കൊടുക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ അവർ അറിയാതെ അവർ ഗ്രൂപ്പ് പ്രൊമോട്ട് ചെയ്യാൻ, ഹായ് ഞാൻ ഇന്ന ആളാണ്, എൻ്റെ സിനിമ എല്ലാവരും പോയി കാണുന്നു, അവരെ ഗ്രൂപ്പിൽ പോയി സംസാരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അവർ ഞങ്ങളെ അത് വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ വിളിക്കുന്നത് തന്നെ അവർക്കറിയില്ല. അവർ വെച്ച് അവരെ സിനിമ പ്രൊമോട്ട് ചെയ്യാനാണ്, പക്ഷേ ഇതിനിടയിലുള്ള ഉള്ളുകൾ കളികളൊന്നും അവർക്കറിയില്ല. അപ്പം ഇനിയുള്ള സിനിമാക്കാർ അതിൻ്റെ പുറകെ പോകാതിരിക്കാനും കൂടിയാണ് നമ്മളത് പ്രസ് മീറ്റിൽ തന്നെ അത് പറയാമെന്ന് വെച്ചത്. ഇനി ഇങ്ങനൊരു സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അസോസിയേഷൻസ് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സും തീരുമാനിച്ചിട്ട് അവർ നടപടികൾ എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കേസൊക്കെ ഇനി അവർ അതവർ ഡീൽ ചെയ്യുന്നതാണ്.
ഈ വ്യക്തിക്ക് പിന്നിൽ മറ്റ് വേറെ ഏതെങ്കിലും ആളുകളുള്ളതായിട്ട്?
ഒരാളല്ല, ആ ഒരു ആ ബിജിത് വിജയൻ്റെ കീഴിലുണ്ടാകുന്ന അയാളുടെ സുഹൃത്തുക്കളായിട്ടുള്ള പത്ത് അമ്പത് പേരുണ്ടാവും. അഡ്മിനിസ്ട്രേറ്റേഴ്സ്, മോഡറേറ്റേഴ്സ്, അവർക്ക് തന്നെ പല ഫേക്ക് I ഡീസ്. അപ്പോൾ ഈ പലരുടെയും ഫേക്ക് I ഡീസിൻ്റെ എന്താ ഇത് ഇത് സിനിമയ്ക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല, പല നടന്മാരെ കുറിച്ചും അഭിനേതാക്കളെ കുറിച്ചും ഒക്കെ നമ്മൾ പൊളിറ്റീഷ്യനെ കുറിച്ച് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് നമ്മൾ വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുക, അവരെ അപമാനിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അവരുടെ വിചാരം ശരിക്കും ഇത് പിടിക്കപ്പെടില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ജീവിക്കുന്നവർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പം അത് പിടിക്കാൻ ഭയങ്കര ഈസിയാണ്.
അല്ല, അത്തരം ആളുകൾക്കെതിരെ നേരത്തെയും പരാതികൾ ഉയർന്നിട്ടുണ്ട്. അന്ന് അസോസിയേഷൻ ഇത് ഉന്നയിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴൊക്കെ ഈ പറഞ്ഞ മറ്റ് പല പ്രൊഡ്യൂസർമാർ ഇവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് നേരത്തെ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഇനി അതുണ്ടാവുന്നില്ലെന്ന് ബി രാകേഷ് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. കാര്യം അതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് അവർക്ക് അറിയില്ല ഇതെന്താന്ന്. ഇനി നമുക്കെതിരെ ആ ഹേറ്റ് വരുന്നുള്ളൂ. നാളെ മുതൽ എനിക്ക് സൈബർ ആക്രമണം ഉറപ്പാണല്ലോ. അപ്പം ഞാനിത് പറഞ്ഞുകൊണ്ട് അപ്പം ഞാനത് നേരിടാൻ റെഡിയാണ്. പക്ഷെ പലരും അത് റെഡിയല്ല. അപ്പോൾ എനിക്കെതിരെ ഇനി പല ആരോപണങ്ങളും കൊണ്ടുവരാം, പലതും പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇത് ഫേസ് ചെയ്യാൻ പേടിയുള്ളവർ ചിലപ്പോൾ അത് ഇതിനുവേണ്ടി ഇറങ്ങില്ല. അപ്പം ഇനി ഇതിനു വേണ്ടി നമുക്കൊരു സമയം മാറ്റി വയ്ക്കണം. നമ്മൾ കഥ എഴുതാനും അത് സിനിമയാക്കാനും അതിനൊരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യാനും തിയേറ്ററിലെത്തിക്കാനും ഓടുന്നതിനിടയിൽ നമ്മൾ ഇതുപോലത്തുള്ള വൈറസുകൾ നമ്മൾ നേരിടണമെന്ന് കൂടെ പറഞ്ഞാൽ നോക്കണമെങ്കില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ഒരാളെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് മാത്രം പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അസോസിയേഷൻ സമീപിച്ചത്. അപ്പോൾ അവർ കൃത്യമായിട്ടുള്ള സപ്പോർട്ട് തരികയും അവർ ഓൾറെഡി ഇത് കുറച്ച് ദിവസമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട് കുറച്ച് കാലങ്ങളായിട്ട്. അപ്പോൾ അവർക്ക് ജെന്യുവനായിട്ട് ഒരു ഫ്രണ്ടിൽ നിൽക്കാൻ ഒരു I P ഹോൾഡറുള്ള ഒരു പ്രൊഡ്യൂസർ വേണമെന്ന് പറയും, അത് ഞാൻ തരാമെന്ന് പറയുകയും ചെയ്യുന്നിടത്താണ് ഇത് കേസാവുന്നത്. അപ്പം അത് അവർ അവരെ പേജിൽ നിന്നും അവരെ ഫേക്ക് I ഡീസിൽ നിന്നും അവരെ പ്രൊഫൈലുകളിൽ നിന്നും യൂട്യൂബിലോട്ടും ഫേസ്ബുക്കിലോട്ടും ഇത് എല്ലാ നമ്മൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷൻസിലോ ഇനി വേറെ സിനിമയായിട്ട് ബന്ധമില്ലാത്ത ഒരാൾ പോയൊരു നല്ല സിനിമയാണെന്ന് എഴുതിയാലും അതിൻ്റെ അടിയിൽ പോയിട്ട് അവർ പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ ഈ ഫേക്ക് I ഡീസ് കണ്ടുപിടിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടിയൊരു കാലഘട്ടത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവരെയും നമ്മളൊരു പത്ത് നൂറ് ഫേക്ക് I ഡീസിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ബി കൃഷ്ണ സാ ഉണ്ണികൃഷ്ണ സാറോട് സംസാരിച്ച് നമ്മൾ അവരെയൊക്കെ അതിൻ്റെ ഒറിജിനൽ I ഡീസിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അത് പലരെയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു സിനിമയെ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ഇങ്ങനത്തെ ഒരു അനാവശ്യ പ്രൊമോഷൻ പരിപാടികൾ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് അസോസിയേഷൻ തീരുമാനിച്ചത്.
അല്ല, പ്രൊമോഷന്റെ കാര്യത്തിലൊക്കെ നേരത്തെ ഒരു ആരോപണം വന്നപ്പോ.